എന്നിട്ടും എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ. എല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോ കൊള്ളുന്നത് മൊത്തം എനിക്കാ. ഞാൻ ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന അഗ്നിയറ്റ ഞാൻ അനുഭവിക്കുന്നുണ്ട്, അഗ്നിയറ്റ.
ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന
മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സ് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു ചാനലാണ്. അതിനകത്ത് കുഞ്ഞാറ്റയും ഇച്ചായനും. ആദ്യം കുഞ്ഞാറ്റ മാത്രമായിരുന്നു വീഡിയോസ് എല്ലാം ഇട്ടുകൊണ്ട് ഇരുന്നത്. പിന്നീട് ഇച്ചായനും കൂട്ടിയിട്ട് ഒരു ഫാമിലി വ്ലോഗ്സ് ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. ഞാൻ അവരെ തുടക്കം മുതലേ ഉള്ളൊരു വ്യൂവറാണ് കേട്ടോ. കുറേ നാളൊക്കെ ഞാൻ തുടക്കത്തിൽ കണ്ടിരുന്നു. പിന്നെ കുട്ടിയൊക്കെ ആയി കഴിഞ്ഞ് രണ്ടാമത് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റയുടെ വ്ലോഗ്സ് സ്ഥിരം ഒരേ പാറ്റേൺ ആയിരുന്നു. പിന്നെ കുട്ടി കരയും പിഴിച്ചിലും ഒക്കെയാണ്, എന്താ കാരണം എന്ന് വ്യക്തമല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ കുറച്ച് ബോറടിയായിട്ട് ഞാൻ പിന്നെ ആ ഒരു ചാനൽ കുറേ നാളത്തേക്കൊന്നും കാണത്തില്ലായിരുന്നു. അതിനുശേഷം ആ ഒരു പെൺകുട്ടി മാൾട്ടയിലിട്ടൊക്കെ പോകുന്നു. മാൾട്ടയിലൊക്കെ പോകുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ആ പെൺകുട്ടി അനുഭവിച്ചിരുന്നു. ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും സത്യങ്ങളും എല്ലാം പുറത്തോട്ട് വരുന്നത്. അവരുടെ ഭർത്താവായിട്ടുള്ള അമല്, ഈ കുഞ്ഞാറ്റയുടെ ഭർത്താവായിട്ടുള്ള അമല് ജോലിക്ക് പോകത്തില്ല, എന്താ പറയുക, കുട്ടീനെ നോക്കാൻ ആരുമില്ല. നമ്മൾ വേറെ കാര്യങ്ങളൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര ഒത്തൊരുമയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലാന്ന് നമുക്ക് ഇപ്പത്തെ ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന് ഡിവോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. വൈദികനായിട്ട് പഠിക്കാൻ വേണ്ടി പോയൊരു വ്യക്തിയാണ് ഈ അമൽ എന്ന് പറയുന്ന ആള്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പതിനെട്ട് വയസ്സ് പോലും ആവാത്ത കുഞ്ഞാറ്റയെ കണ്ടിഷ്ടപ്പെടുന്നു. രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാവുന്നു. പിന്നീട് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ പോയി രജിസ്റ്റർ മാരേജ് ഒക്കെ ചെയ്യുന്നു. പിന്നീട് ഇവരുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞ് വിവാഹം നടത്തി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം ഇവർ ഒരുമിച്ചൊക്കെ ജീവിതം ആരംഭിച്ചു. വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റ ഇച്ചായനെ ഞാൻ എപ്പോൾ കാണുമ്പോഴും ഓരോ വാടക വീട് തമ്മിൽ മാറി മാറി താമസിക്കുന്ന ഒരു കുഞ്ഞാറ്റ ഇച്ചായനെയാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. കൊച്ചു കുഞ്ഞിനെ വെച്ചിട്ട് കുറേ സാധനങ്ങളുമായിട്ട് ഓരോ വീട് താണ്ടി താണ്ടി മാറി മാറി താമസിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രാവശ്യം പോലും അമലിന്റെ പാരൻസ് എന്ന് പറയുന്ന ആൾക്കാരെ കണ്ടിട്ടേയില്ല. ആ ഒരു വ്ലോഗിലും വരാറില്ല, ഒന്നിലും വരാറില്ല. ആകെ കുഞ്ഞാറ്റയുടെ പാരൻസ് മാത്രമാണ് ഈ വ്ലോഗിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. കാര്യം ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഒരുപാട് ഇവർക്ക് ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ ഡിവോഴ്സ് ആയപ്പോഴാണ് നമ്മൾ ഈ ഡിവോഴ്സ് ആയെന്ന് പോലും അറിയുന്നത്. പക്ഷേ രണ്ടര വർഷം മുന്നേ തന്നെ ഈ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് കുഞ്ഞാറ്റ തന്നെ പറയുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ വീട്ടുകാർ തന്നെയാണ്. വീട്ടുകാരുടെ യാതൊരു സപ്പോർട്ടും ഇല്ല. മാത്രമല്ല ഭർത്താവിന്റെ അവിഹിത ബന്ധങ്ങളും ചാറ്റുകളും കാര്യങ്ങളും, കള്ളുകുടി, അതുപോലെ തന്നെ ജോലിക്ക് പോവായിക, അതുപോലെ ഇയാൾ കഞ്ചാവ് അടിക്കുകയോ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യും എന്നൊക്കെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഈ അലസത കാരണമാണ് ഇവർ ഡൈവോഴ്സ് ആവാൻ കാരണം തന്നെ. പക്ഷേ രണ്ടര വർഷം മുന്നേ ഇവർ തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല രീതിയിൽ കേസായിട്ട് മുന്നോട്ട് പോവുകയും പിന്നീടും ക്ഷമിച്ച് പുറത്ത് ഇവർ ഒരുമിച്ച് പോവുകയും ഒക്കെ ചെയ്തെങ്കിലും ഈ പറയുന്ന അമലിന്റെ പാരൻസിനെ അവിടെ കാണാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഈ വാടക വീട് മാറി മാറി പോകുമ്പോഴും കുഞ്ഞാറ്റയുടെ അച്ഛനും അമ്മയും മാത്രമാണ് സപ്പോർട്ടിന് വരാറുള്ളത്. അതിന് കുഞ്ഞാറ്റ വേറെ എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത്രയും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരിക്കൽ പോലും ആ വ്യക്തി വന്നിട്ട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇച്ചായ എന്ന് പറഞ്ഞ വ്യക്തിയും പറഞ്ഞിട്ടില്ല.
ഇടയ്ക്കൊക്കെ ഈ പറയുന്ന പോലെ ഈ വീഡിയോസിൽ വന്ന് നിരന്തരം ഇരുന്ന് കരയുന്ന കുഞ്ഞാറ്റനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും എന്ത് പറ്റി ഈ പെൺകുട്ടിക്കെന്ന്. അപ്പോഴൊക്കെ ഞാൻ എന്താ പേഴ്സണലി വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് അറിയാമോ, ചിലപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കും, ഇച്ചായൻ്റെ അച്ഛനെയും അമ്മേനെ കാണാനുമില്ല, അപ്പൊ ചിലപ്പോൾ അവരുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി കുഞ്ഞാറ്റ പറഞ്ഞിരുന്നു, ഈ പറയുന്ന ഭർത്താവിന് അച്ഛനും അമ്മയ്ക്കും താല്പര്യമല്ലേ വീഡിയോസിലൊന്നും വരാനെന്ന്. അപ്പൊ എന്താണെന്ന് നമുക്കൊന്ന് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് രണ്ടാമത് ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ അവരെ കാണുമായിരുന്നു കേട്ടോ. ഒരുപാട് കഷ്ടം തോന്നുമായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു പെൺകുട്ടീനെ കാണുമ്പോൾ. നിറവയറുമായിട്ട് നിൽക്കുന്ന പെൺകുട്ടി വീട്ടിലെ സകല ജോലികളും ചെയ്യുന്നു, ക്യാമറ മാറ്റി മാറ്റി തിരിച്ചൊക്കെ വെച്ചിട്ട്. കാരണം ആ ഒരു വീഡിയോ എടുത്തു തരാൻ പോലും ആ പെൺകുട്ടിക്ക് ആരുമില്ല. അതിന് കുറേ വിമർശനങ്ങളൊക്കെ കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം സ്ഥിരം ഒരേ പാറ്റേണിലുള്ള വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തിരിയുന്ന വീഡിയോസ് ആണെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ അതിനെ വളരെ ഒരു മോശമായിട്ടൊക്കെ സംസാരിക്കുകയും കമന്റ് അടിക്കുകയൊക്കെ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അതിനും കുഞ്ഞാറ്റ റിയാക്ട് ചെയ്യുന്നതും കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ടും ആ ഒരു പെൺകുട്ടി വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഈ ഒരു വ്ലോഗും ചെയ്ത് ജീവിക്കുന്നു. അതിന്റെ വരുമാനം അതാണ്. കാരണം ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല, വേറെ എന്ത് ചെയ്യും, കൊച്ചു കുഞ്ഞുണ്ട്, വേറെ ആരും നോക്കാനില്ല, ഒരാളുടെ സഹായമില്ല. വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടി. എന്തുമാത്രം സങ്കടം ബുദ്ധിമുട്ട് സഹിച്ചായിരിക്കും ആ ഒരു പെൺകുട്ടി പോകുന്നത്. എന്ത് തന്നെ ഇപ്പൊ വയറ് പട്ടിണിയായിട്ട് കിടന്നാൽ പോലും കുഴപ്പമില്ല, പക്ഷെ സ്വന്തം ഭർത്താവ് ഇതുപോലെ അവിഹിതത്തിന് പോകുന്നു, വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഒരു പെണ്ണിന് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. കാരണം ആ ഒരു പെൺകുട്ടിയുടെ കഷ്ടപ്പാട് അത് കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല. ബ്യൂട്ടീഷ്യൻ ചെയ്ത് അവൾ വരുമാനം ഉണ്ടാക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നഴ്സിങ്ങിന് പോ പോകുന്ന കണ്ടു കുറേ നാൾ, അത് കഴിഞ്ഞ് അത് ഡ്രോപ്പ് ഔട്ട് ആക്കി കളഞ്ഞിട്ട് പിന്നെ അടുത്തത് ഇപ്പം മാൾട്ടയിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ആ ഒരു പെൺകുട്ടി അങ്ങോട്ട് പോയി. പിന്നെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഇതുപോലെ ഡിവോഴ്സ് ആയെന്നൊക്കെ. നമ്മൾ ഒരിക്കലും ചിന്തിക്കത്തില്ല ഇങ്ങനെ രണ്ടുപേരും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്നുള്ളൊരു വാർത്ത എനിക്ക് ഞെട്ടലാണ് ഉണ്ടാക്കിയത് കേട്ടോ. എന്നാലും ഇവർ തമ്മിൽ കാരണങ്ങളൊന്നും പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ കുടുംബ പ്രശ്നം അവതരിപ്പിക്കാൻ രണ്ടുപേർക്കും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇച്ചായം വേറൊരു ചാനലും കൂടി തുടങ്ങിയായിരുന്നു, ഹൈ റേഞ്ച് ഫാമിലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കുഞ്ഞാറ്റ അവളുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഈ പറയുന്ന ഭർത്താവുമായിട്ട് ഒരുമിച്ചുള്ള എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്ത് വേറൊരു റൂട്ടിൽ തന്നെ ആ പെൺകുട്ടി പോകുന്നു. അവളെ വെച്ച് നോക്കുമ്പോൾ എന്താണ് റീസൺ എന്നൊന്നും പബ്ലിക് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ല, മറ്റൊരാളുടെ വ്യക്തിയുടെ ഒരു പ്രൈവസി മാനിച്ചിട്ടാണെന്ന് ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. പക്ഷേ ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും കൂടി ഒരു ചാനൽ തുടങ്ങി ഈ പെൺകുട്ടീനെ നിരന്തരം ചൊറിയാൻ തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയേണ്ടതായിട്ട് വന്നതാണ് ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന പെൺകുട്ടിക്ക്. അപ്പോൾ അവള് തീർച്ചയായിട്ടും ഇതിനൊക്കെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ കുഞ്ഞാറ്റ വ്യക്തം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഇച്ചായ എന്ന് പറയുന്ന ആൾക്ക് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ ഇനി അവരുമായിട്ട് തുടർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖം എനിക്ക് വരും എന്നുള്ള രീതിയിലൊക്കെയാണ് കുഞ്ഞാറ്റ പറയുന്നത്. മാത്രമല്ല ഒരുപാട് ഒരുപാട് മോശപ്പെട്ട വ്യക്തിയാണ് ആ ഒരു ജീവിതത്തിൽ ജീവിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് എഫക്റ്റ് ആയത് താൻ മാത്രമാണെന്ന് കുഞ്ഞാറ്റ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് സ്ത്രീകൾക്ക് നല്ലത്. പ്രത്യേകിച്ച് ഈ ജോലിക്കൊന്നും പോവാത്ത ഒരാളെയും കൂടി നമ്മൾ നമ്മുടെ ചെലവിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നു, അയാൾ ഇങ്ങനത്തെ പോക്കിരിത്തരമൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദേഷ്യം വരും. അത് മാത്രമാണ് കുഞ്ഞാറ്റയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇനിയാണെങ്കിൽ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റയുടെ വഴി നോക്കി കുട്ടിയെ നോക്കി സമാധാനമായിട്ട് ജീവിക്കട്ടെ. ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇനി അവരെ പുറകെ നടന്ന് അവരെ ശല്യപ്പെടുത്താണ്ട് അവനവന്റെ കാര്യം നോക്കിയിരിക്കുക. ആ കുഞ്ഞും തള്ളയും വല്ലോടത്ത് സമാധാനമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളുടെ തെറ്റുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, പക്ക നിങ്ങളുടെ തെറ്റുകൊണ്ട് മാത്രമാണ്. അതും മാത്രമല്ല ഇയാളുടെ കുറച്ച് ചാറ്റുകൾ ഞാനിവിടെ വെക്കാം കേട്ടോ, പറ്റുവാണെങ്കിൽ ഞാൻ വെക്കാം. വളരെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ചാറ്റുകൾ കിട്ടിയതാണ്, പല പെൺകുട്ടികളായിട്ട് ചാറ്റ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട്. മാത്രമല്ല ഈ ജിസ്മി എന്ന് പറയുന്ന ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന പെൺകുട്ടി രഹസ്യമായിട്ടൊരു അക്കൗണ്ട് എടുത്ത് ഈ പറയുന്ന ഭർത്താവിൻ്റെ അടുത്ത് ചാറ്റ് ചെയ്ത് വ്യക്തമായിട്ടുള്ളതാണ് ഇയാളുടെ സ്വഭാവം. എന്തിനു പറഞ്ഞാൽ ജിസ്മിയുടെ അമ്മയെ വരെ വേറെ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വരെ ഈ ഇച്ചായം പറയുന്ന രീതിയിലുള്ള ചാറ്റുകളും കാര്യങ്ങളും ഒക്കെ നിലവിൽ ഉള്ളതുമാണ്. ഞാൻ രണ്ടുപേരെ പ്രൈവസി മാനിച്ച് അതൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല എടുത്ത്. എന്നാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഭർത്താവിനെ അതല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു സ്ത്രീക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഞ്ഞാറ്റയുടെ ഭാഗം തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും രണ്ടുപേരും പക്ഷം നിൽക്കാണ്ട് അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയ വഴി തല്ലുകൂടുന്നതിനോട് താല്പര്യമില്ലെന്നും അവരാ തീരുമാനം വളരെ നല്ലതാണെന്നും പറഞ്ഞിട്ടാണ് ഞാനൊരു പക്ഷം നിൽക്കാണ്ട് തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ഇതിനകത്ത് കുഞ്ഞാറ്റയുടെ ഭാഗത്താണ് ന്യായമുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗം തന്നെയാണ് നിൽക്കുന്നത്. സ്ത്രീ എന്നുള്ള നിലയ്ക്കും എല്ലാ രീതിയിലും അവരുടെ ഭാഗത്ത് തന്നെയാണ്, ഒരു അമ്മ എന്നുള്ള നിലയ്ക്കും എല്ലാം എല്ലാത്തിലും ന്യായം അവരുടെ ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭർത്താവ് എന്ന് പറയുന്ന അമല് ഇനിയെങ്കിലും ഇവരെ ദ്രോഹിക്കാണ്ട് അവനോട് കാര്യം നോക്കി പോകുന്നേ. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വേറെ ഏതെങ്കിലും വീഡിയോ ഒക്കെ ചെയ്ത് പോകും. വെറുതെ എന്തിനാ സോഷ്യൽ മീഡിയയിൽ ആ പെൺകുട്ടിയെ ദ്രോഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കും, മറ്റുള്ളവർ വേറെ രീതിയിലാണ് ആ പെൺകുട്ടിയെ കാണുന്നത്. അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നേരമില്ല, താല്പര്യവുമില്ല. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ജീവിച്ച് പോകാൻ നോക്കുക. അല്ലാണ്ട് ഇനി അവളെ പിടിച്ച് പിഴിഞ്ഞ് എന്താ പറയുക, ഇത്രയും നാൾ ഊറ്റി കഴിച്ച് ജീവിച്ചില്ലേ, ഇനി ഇത് കണ്ടന്റ് ആക്കി വെച്ച് അത് വിറ്റ് വെറുതെ ജീവിക്കാണ്ടിരിക്കുക. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ വഴിക്ക് വിട് എന്നേ എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല ഈ ഡിവോഴ്സൊക്കെ ഈ ശ്രമിക്കുന്ന ഈ ഒരു സമയത്ത് പോലും ഈ അമലിന്റെ വാടക വരെ ഈ ഒരു പെൺകുട്ടിയാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്. കുട്ടിക്ക് മദ്യം ഒഴിച്ചു കൊടുത്തു, അങ്ങനെ ഒരുപാട് ആരോപണങ്ങളാണ് ഈ ഭർത്താവിന്റെ പേരിൽ അവർ വെക്കുന്നത്. അതിനുശേഷം ഈ വാടകയ്ക്ക് കൊടുത്ത വാടക വീട്ടുകാർ വരെ, അതിന്റെ ഉടമസ്ഥരായിട്ടുള്ള വീട്ടുകാർ വരെ കുറെ കാര്യങ്ങൾ ഈ ഇച്ചായ എന്ന് പറയുന്ന വ്യക്തി ആ വീട്ടിൽ ആ വീട് എങ്ങനെയാണ് പരിപാലിച്ചത് എന്നുള്ള കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ അവിടെ വെക്കുവാണ് കേട്ടോ, നിങ്ങൾ ദയവായിട്ട് കാണുക. ഇനി ആ ഈ ജിസ്മി കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞു.
ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്. ഈ ഇടയുണ്ടായി ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ഞാൻ
ഇച്ചായന്റെ വീഡിയോയിൽ ഇവരെ കുറിച്ച് പ്രതിപാദിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന് ഇച്ചായൻ വളരെ രൂക്ഷാകുലനായിട്ട് കുറെ വീഡിയോയിലൊക്കെ വന്ന് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കൂടുതലായിട്ട് ഇതിനെ സംസാരിക്കാം.
എന്റെ ലൈഫ് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ വരാതെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. ഏഹ് അതും വീട്ടിൽ നിന്ന് പട്ട് ഒരു ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാലെ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി എന്റെ ഡിഗ്രി എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനകത്ത് എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടല്ലോ. അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ട് ഞാൻ എന്റെ ആഗ്രഹങ്ങൾ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് എന്റെ ഞാൻ ഒരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഒരു പള്ളി സെമിനാരിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ലാന്ന് ഞാൻ ആ പുള്ളി- ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് പ- എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയെ പല വേണ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാർ എന്റെ അടുത്ത് അവൾ മരിച്ചാലും അവളെ ചങ്ങല കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാൻ ഒരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് രണ്ടായിരത്തി പത്ത് ഒമ്പത് ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിടുന്നല്ലോ, എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ ആ ഞാൻ അതിലോട്ടൊന്നും കടക്കില്ല. ഞാൻ പറഞ്ഞു എന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ പത്തൊമ്പത് ഞാൻ രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യത്തിൽ എറണാകുളത്ത് നിന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ നിന്നിട്ടുണ്ട്. ഏഹ് ഈ വേണ്ട എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും വരാൻ നാണം കെടുത്തുന്നില്ല. അപ്പോൾ ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ചും മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും.
ഇതാണ് പറയുന്നത് ചെറുപ്രായത്തിൽ ഇപ്പൊ ഈ പെൺകുട്ടി പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ പെട്ടെന്ന് ഒരു തീരുമാനം എടുത്താണ്. വെറും പക്വതയില്ലാത്ത തീരുമാനം എന്ന് ഞാനിപ്പോഴും പറയത്തുള്ളൂ. അങ്ങനെ ഇപ്പൊ ഇഷ്ടംപോലെ പെൺകുട്ടികൾ അങ്ങനെ അയ്യോ പതിനെട്ട് അങ്ങോട്ട് തികയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, ആരെങ്കിലും കെട്ടിക്കൊള്ളാ കൊള്ളാമെന്നും വിചാരിച്ചുകൊണ്ട്. ഭയങ്കര പ്രേമാണ്, ദിവ്യ പ്രേമാന്ന്, അങ്ങനത്തെ ഒരു പ്രണയം ഇപ്പോഴില്ല. ദയവായി നിങ്ങൾ നിങ്ങളുടെ ഭാവി തുലയ്ക്കരുത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടിക്ക് ഇഷ്ടം നല്ലൊരു ഭാവിയുണ്ട്, നല്ല ആക്റ്റീവായിട്ടൊരു പെൺകുട്ടിയാണ്. യൂട്യൂബ് ചെയ്യാൻ പറ്റുന്ന എല്ലാം മൾട്ടിപ്പിൾ ആക്ടിവിറ്റി ഒരുമിച്ച് ചെയ്യുന്ന നല്ലൊരു പെൺകുട്ടിയാണ്. സമ്പാദിക്കാൻ നല്ല കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. എല്ലാത്തിനും എല്ലാത്തിനും മികച്ചൊരു പെൺകുട്ടി. അടുക്കളപ്പണിക്കാണെങ്കിൽ അതിന് കൊള്ളാം, പിന്നെ എന്താ പറയുക അവളുടെ കാര്യത്തിന് സമ്പാദിക്കാൻ അതിനും കൊള്ളാം, പിന്നെ അവളുടെ ഇപ്പൊ കണ്ടില്ലേ ഹയർ സ്റ്റഡീസിന് അതിനും കൊള്ളാം. എല്ലാത്തിനും കഴിവുള്ള കാലിബറുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആ ഒരാളായിട്ട്, ഒരു വ്യക്തിയായിട്ട് നമ്മുടെ ജീവിതം തുടരുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ആ പെൺകുട്ടി സഹിക്കേണ്ടി വന്നത്. കുറെ കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അവർ തുറന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. ഈ പ്രായത്തിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികൾക്ക് അതൊരു നല്ല മാതൃക തന്നെയായിരിക്കും. എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ആയിരിക്കണ്ട എന്നുള്ളതിന് നല്ലൊരു മാതൃക തന്നെയായിരിക്കും. ഈ പെൺകുട്ടി അനുഭവിക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ചെറിയ നിങ്ങളുടെ വീട്ടിൽ മക്കളൊക്കെ വളർന്നു വരുന്നുണ്ടെങ്കിൽ, പെൺകുട്ടികളൊക്കെ വളർന്നു വരുന്നുണ്ടെങ്കിൽ ദയവായിട്ട് കാണിച്ചു കൊടുക്കുക. കാരണം എല്ലാ വ്യക്തികളും പ്രണയിക്കുന്ന പോലെ ആവണമെന്നില്ല ജീവിതം തുടങ്ങുമ്പോൾ. ജീവിതം തുടങ്ങുമ്പോൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടികളുണ്ടാവുമ്പോൾ എല്ലായ്പ്പോഴും ഒരേപോലെ കോൺട്രിബ്യൂഷനൊക്കെ തന്ന് അതല്ലെങ്കിൽ നല്ല സപ്പോർട്ടൊക്കെ തരുന്ന രീതിയിലുള്ള ഭർത്താവൊന്നുമല്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരെ അങ്ങനെ ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. ഭാര്യ എന്നുള്ള നിലയിൽ ഭർത്താവ് നല്ല സപ്പോർട്ടീവാണ്, അങ്ങനെയൊക്കെ ബോധിപ്പിച്ച് കഴിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അഭിനയിച്ച് കഴിയാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നും ആർക്കും വരാണ്ടിരിക്കട്ടെ. എന്തായാലും കുട്ടികളൊക്കെ പ്രണയമൊക്കെ ഉള്ളവരൊക്കെ സൂക്ഷിക്കുക. ആരെങ്കിലൊക്കെ ഒളിച്ചോടി പോകാനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ ഉള്ളൂ. ലാസ്റ്റ് വീട്ടുകാരും ഉണ്ടാവില്ല, പഠിത്തവും ഉണ്ടാവില്ല, സ്വന്തമായിട്ടൊരു ഏണിങ്സും ഉണ്ടാവില്ല, പെട്ടുപോയി എന്നുള്ളൊരവസ്ഥയിൽ. അതായത് ഒരു വാശിക്ക് നമ്മൾ കിണറ്റിലോട്ട് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ തിരിച്ച് അതേ വാശിക്ക് നമുക്ക് തിരിച്ച് കയറാൻ പറ്റത്തില്ല എന്ന് ദയവായിട്ട് പെൺകുട്ടികളുടെ അമ്മമാർ ഈ പെൺകുട്ടികളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പെൺകുട്ടികൾ സ്വയമേ മനസ്സിലാക്കുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.